മതചിഹ്നങ്ങളെയും നന്മയുടെ പ്രതീകങ്ങളെയും മോശമായി ചിത്രീകരിക്കുക എന്നുള്ളത് ഈ അടുത്ത കാലത്തായി കമ്പോള ലക്ഷ്യത്തോടെ, അധികാരമോഹത്തോടെ, വർഗീയ ചിന്തകളോടെ കൂടിക്കൂടി വരികയാണ്. ശത്രുവിനെ പോലും സ്നേഹിക്കാൻ പറഞ്ഞ യേശുവിൻ്റെ അനുയായികളായ ക്രൈസ്തവരെ ആക്രമിച്ചു കഴിഞ്ഞാൽ തിരിച്ചടിക്കില്ല എന്നുള്ള ചിന്തയോടെ ക്രൈസ്തവർക്കെതിരെ, ക്രൈസ്തവ ചി മതചിന്തകൾ ചിന്തകൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ കൂടി കാണുന്നത്. ഈ അടുത്ത കാലത്തായി പുറത്തിറങ്ങുന്ന ഈശോ, കേശു ഈ വീടിൻ്റെ നാഥൻ തുടങ്ങിയ സിനിമകളെ ഇപ്രകാരമാണ് നോക്കിക്കാണുന്നത്. ഇങ്ങനെ മതചിഹ്നങ്ങളെയും നന്മയുടെ പ്രതീകങ്ങളെയും മോശമായി ചിത്രീകരിക്കുന്നത് അപലി അപലപനീയമാണ് എന്ന് പറയാതെ വയ്യ. ശത്രുക്കളെ സ്നേഹിക്കാൻ പറഞ്ഞവനാണ് ഈശോ. അതേസമയം അകാരണമായി യേശുവിനെ അടിച്ചപ്പോൾ എന്തുകൊണ്ടാണ് അടിച്ചതെന്ന് തിരിച്ചു ചോദിച്ചവനുമാണ്. അതുകൊണ്ട് ഇപ്രകാരം ഈശോ എന്ന എന്ന പേരിൽ വികലമായി ചിത്രീകരിക്കുന്നത്, മോശമായി അവതരിപ്പിക്കുന്നത് ദൈവപുത്രനായ ഈശോയിൽ വിശ്വസിക്കുന്ന ക്രൈസ്തവർക്ക് വേദനാജനകമാണ്. ഇങ്ങനെയുള്ളവ എന്തുകൊണ്ട് ചെയ്യുന്നു എന്ന് ചോദിക്കാൻ, അതിനെ അപലപിക്കാൻ ധാർമ്മിക ബോധമുള്ള പൊതുസമൂഹം വരേണ്ടതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.